കൊടുങ്ങല്ലൂർ കെ.കെ.ടി.എം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മെറിറ്റ് ഡേ ആഘോഷിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഈ കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായി പെൺപള്ളിക്കൂടം ഒന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. 10-ാം തരം എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിച്ച സ്കൂളും കൂടാതെ ഏറ്റവും അധികം എ+ ലഭിച്ച സ്കൂൾ എന്ന ബഹുമതിയും നമ്മൾക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടാതെ പ്ലസ് ടുവിലും നമ്മൾ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ നമ്മളുടെ വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും എസ്എംസി അംഗങ്ങളും പിടിഎ അംഗങ്ങളും വളരെയധികം ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ തങ്ങളുടേതായ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വിജയം നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചത്. ഇതിൻ്റെ പിന്നിൽ
PTA president Nawaz Paduvingal അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി.എസ്. റഫീഖ് മുഖ്യാതിഥിയായിരുന്നു.
അപ്പുറത്ത് എറിയാടാണ് എൻ്റെ സ്ഥലം. പക്ഷേ പലപ്പോഴും ഞാൻ വീട്ടിലുണ്ടാവാറില്ല, ജോലി സംബന്ധമായിട്ട് പുറത്ത് ആയിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ നമ്മുടെ പുതിയ കുട്ടികളൊന്നും തന്നെ ഒരു പ്രസംഗമോ ഒരു വലിയ ഉപദേശമോ ഒന്നും സ്വീകരിക്കാനോ അല്ലെങ്കിൽ കേൾക്കാനോ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല എന്നെനിക്കറിയാം. എനിക്ക് ശേഷം ഒരുപാട് പേര് ഇവിടെ സംസാരിക്കാനുമുണ്ട്. ഒരു മിക്ക യോഗസ്ഥലങ്ങളിലൊക്കെ ഈ പ്രസംഗം കേട്ട് ബോറടിച്ചിരിക്കുന്ന ആളുകളോട് പറയാറുള്ളൊരു ചെറിയ കഥയുണ്ട്, ഞാൻ പറയാം. ചിലപ്പോൾ ഇത് കേട്ടവർ ഇതിലുണ്ടാകും, ക്ഷമിക്കണം.
നഗരസഭാ vice chairman advocate VS. Dinal, standing committee ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, ലത ഉണ്ണികൃഷ്ണൻ, K S. Kaisab, L C. Paul, ward councillor C S. Sumesh, principal C Pushkala, headmistress Shiny Anto, V Rajesh, M Seena, K H. Binny, Nimmi Meppurath, P B. Raghu, Jincy Sameer എന്നിവർ സംസാരിച്ചു.